Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പോളിംഗ് പടിവാതിലെത്തി. ഏപ്രിൽ ഇരുപത്തിയാറിന് ജനാധിപത്യ രാജ്യത്തെ കേരളീയരുടെ അവകാശ വിനിയോഗ ദിനം. ശേഷിക്കുന്ന മണിക്കൂറുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പതിനെട്ട് അടവുകളും പുറത്തെടുത്ത് മുന്നേറുകയാണ് എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എ.
പൊരിവെയിലിനെയും തോൽപ്പിക്കുന്ന പ്രചാരണ ചൂടാണ് എങ്ങും. ന്യൂനപക്ഷ വോട്ടുകൾ അനുകൂലമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവസാന ലാപ്പിലും കാണുന്നത്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും പ്രചാരണ വിഷയമായി കത്തിക്കയറുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങുന്നതിന് മുമ്പ് തന്നെ എൽ ഡി എഫിലും യു ഡി എഫിലും എൻ ഡി എയിലും ആദ്യഘട്ട പ്രചാരണ വിഷയങ്ങൾ തീരുമാനിക്കപ്പെട്ടിരുന്നുവെന്ന് പറയാം. സി എ എയും മണിപ്പൂരും സംസ്ഥാന സർക്കാരിനുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനവും സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ധൂർത്തും മാസപ്പടി വിവാദവും എല്ലാമായിരുന്നു നിറഞ്ഞു നിന്നത്. സാധാരണ കാണാറുള്ളതുപോലെ അവസാന ലാപ്പിൽ എത്തിയപ്പോൾ വിഷയങ്ങൾ മാറി മാറി വരികയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് അവസാന ഘട്ടത്തിലെ പ്രധാന പ്രചാരണ വിഷയങ്ങൾ. സി എ എ കോൺഗ്രസ് പ്രകടന പത്രികയിൽ എവിടെയും പറയുന്നില്ല. എന്നാൽ സി എ എ ഉയർത്തുന്ന ഇടതുമുന്നണിയെ പ്രതിരോധിക്കാൻ സർക്കാരിന്റെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. സി എ എയുടെ പോസിറ്റീവ് വശങ്ങളും അതിനെതിരെയുള്ള പ്രചാരണങ്ങളിലെ പിശകും ചൂണ്ടിക്കാട്ടാനാണ് എൻ ഡി എ ശ്രമം. സ്വപ്നം കാണാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ആരും തന്നെ പരാജയ ഭീതിയിലല്ല. തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ പ്രചാരണത്തിൽ ലഭിക്കുന്ന ഓരോ കയ്യടിയും സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും വിജയപ്രതീക്ഷ പകരുന്നതാണ്. News desk, Gramika news.